Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു വെണ്ടക്കായ മെഴുക്കുപുരട്ടിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഇന്ന് വെണ്ടക്കായ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് വെണ്ടക്കായ മെഴുക്കുപുരട്ടി ഇങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് 400 ഗ്രാം വെണ്ടക്കായ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയിലാണ് ഞാനിത് കുക്ക് ചെയ്യാൻ പോണത്. കാരണം നമുക്ക് നല്ല അടി കട്ടിയുള്ള ചീനച്ചട്ടി വേണം. തീ കൂട്ടിയിട്ടിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ നുറുക്കി വെച്ചിട്ടുള്ള ഒരു വലിയ സബോള ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് സബോളയ്ക്ക് പകരം ചെറുള്ളി ആയാലും ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാൻ തീ കൂട്ടിയിട്ടിട്ടുണ്ട്. സബോള ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് വഴറ്റി യോജിപ്പിക്കാം. ഇപ്പം ഞാനിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കറിവേപ്പില കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്കിതൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കേണ്ടതാണ്. ഇപ്പം നമുക്ക് ഇതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. ഞാൻ അര കപ്പ് നാളികേരം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ നാളികേരം കൂടെ നമുക്ക് ഒന്ന് ബ്രൗൺ കളറാവണത് വരെ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പം ഞാൻ 3 ടീസ്പൂൺ ഇടിമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെണ്ടക്കായ മെഴുക്ക് പുരട്ടിയിലേക്ക് എപ്പോഴും രുചി കിട്ടുക ഈ ഇടിമുളക് ചേർക്കുമ്പോഴാണ്. നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ അത്രയ്ക്കും നമുക്ക് ടേസ്റ്റ് കിട്ടുന്നതല്ല. ഇനിയിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി കൊടുക്കണം. ഞാനിപ്പോൾ തീ കുറച്ചിട്ടിട്ടുണ്ട്. ഇതൊരു മൂത്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അതേ മൂത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ നുറുക്കി വെച്ചിട്ടുള്ള വെണ്ടക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ 1 ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാതും കൂടെ മിക്സ് ആവുന്ന തരത്തിൽ ഒരു തവി ഉപയോഗിച്ച് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുകയാണ്. തീരെ ചെറിയ കഷ്ണങ്ങളായിട്ടല്ല, ഒരു അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണങ്ങളായിട്ടാണ് ഞാൻ നുറുക്കിയിട്ടുള്ളത്. കാരണം തീരെ ചെറിയ കഷ്ണങ്ങളാണെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു പോകും. ഇതാവുമ്പോൾ ആ പ്രശ്നം വരുന്നില്ല. നമുക്ക് കഴിക്കുമ്പോൾ നല്ലൊരു രുചി കിട്ടുകയും ചെയ്യും. തീ കുറച്ചിട്ട് വേവിക്കുമ്പോൾ അത് ഒന്ന് ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് തീ കൂട്ടിയിട്ട് വേവിക്കുന്നത്. തീ കൂട്ടിയിട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ ഉടഞ്ഞു പോകുകയില്ല, പെട്ടെന്ന് നല്ലതായിട്ട് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. റോസ്റ്റ് പോലെ മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. പക്ഷെ നമ്മൾ ഇങ്ങനെ തവി കൊണ്ട് ഇളക്കണത് നിർത്താൻ പാടില്ല. അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ കരിഞ്ഞും പോവും. അപ്പം നമ്മൾ നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ കറി കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. നമ്മുടെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്കും നമുക്ക് പൊതിച്ചോറുണ്ടാക്കുമ്പോൾ അതിലേക്ക് വെക്കാൻ നമ്പർ 1 മെഴുക്കുവരട്ടിയാണ് നമ്മുടെ വെണ്ടക്കായ മെഴുക്കുപുരട്ടി. ഇനി ഇത്രയും നേരം നിർത്താണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വെണ്ടക്കായ മെഴുക്കുപുരട്ടി ഏതാണ്ട് തയ്യാറായിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ മെഴുക്കുപുരട്ടി റെഡിയാവും.
ഇത് നമുക്ക് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറാണ്, അത്രയും ടേസ്റ്റാണ്. ആ സബോളയുടെയും നാളികേരത്തിൻ്റെയും വെണ്ടക്കായയുടെയൊക്കെ നല്ലൊരു ഫ്ലേവർ ഇവിടെ പരന്നിട്ട് അടിപൊളി ടേസ്റ്റ്. എനിക്ക് തന്നെ കൊതിയായിട്ട് വയ്യ, അത്രയും ടേസ്റ്റ്. ഞാൻ ഉപ്പൊക്കെ നോക്കി, അതൊക്കെ കറക്റ്റാണ്. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കറക്റ്റാണ്. നമ്മുടെ കറി ദേ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു ഡിഷിലേക്ക് പകർത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ okay, bye, see you, tata.